ഈ മുനമ്പത്തെ പാവപ്പെട്ടവരായ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന ഉറച്ച അഭിപ്രായമുള്ള ഒരാളെന്ന നിലയിൽ തന്നെ ഞാൻ പറയട്ടെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം കേൾക്കുന്നത് വ്യത്യസ്തമായ വാർത്താ അവലോകനങ്ങളും റിപ്പോർട്ടുകളും പ്രസംഗങ്ങളുമൊക്കെയാണ്. ബഹുമാന്യരായ അച്ഛന്മാർ, പിതാക്കന്മാർ, ചില മെത്രാന്മാർ ഒക്കെ കത്തിച്ച് വിടുന്നത് കണ്ടാൽ ഈ വഖഫ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അത്തരമൊരു സംവിധാനം ജനങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് ഇരച്ചു കയറി അവരതേ ഇറക്കി വിടാൻ പോകുന്നു എന്ന തരത്തിലാണ്. എന്നുവെച്ചാൽ വാദി പ്രതിയും പ്രതിവാദിയും. ആരും പറയാത്തൊരു കാര്യമുണ്ട്, കോടതി വിധി നടപ്പിലാക്കണം. കാരണം എല്ലാ വിഷയങ്ങളിലും നമ്മൾ കേരളത്തിൽ കേൾക്കുന്നതാണ്, അല്ലെങ്കിൽ എല്ലാവരും പറയുന്നതാണ്, കോടതിയുടെ വിധി വരട്ടെ, കോടതി എന്ത് പറയുന്നെന്ന് നോക്കട്ടെ, കോടതിയുടെ തീരുമാനത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം, ന്യായപീഠം പറയട്ടെ എന്നൊക്കെ പറയാറുള്ളതാണ്. പക്ഷേ ഇവിടെ കോടതി എന്ത് പറയുന്നോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. നമ്മൾ ഈ ബാബരി മസ്ജിദ് രാമജന്മഭൂമി വിഷയത്തിൽ പോലും കോടതി വിധി വന്നു, ഇത് സ്ഥലത്തെക്കുറിച്ച് ഇങ്ങനെയാണ്, അമ്പലമാരും പൊളിച്ചിട്ടില്ല, ഇതങ്ങ് അവർക്ക് കൊടുത്തായിരുന്നു പറഞ്ഞു. എല്ലാവരും പറഞ്ഞു കോടതി വിധി മാനിക്കണം. മുസ്ലിം നേതാക്കൾ ആദ്യം പറഞ്ഞു കോടതി വിധി മാനിക്കണം, ഒരു കാരണവശാലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല, ഒരു ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. പക്ഷേ മുനമ്പത്തെ കാര്യം വരുമ്പോൾ ഈ മുഹമ്മദ് ഷായെ പോലെയുള്ളവരും നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ പോലെയുള്ളവരും ഘോരഘോരം ഇത് വഖഫല്ല വഖഫല്ല എന്ന് പറയുമ്പോഴും ഈ രണ്ട് കോടതി വിധി പിന്നെ എങ്ങനെ ഉണ്ടായി എന്നുള്ളതും ആ കോടതി വിധി പറഞ്ഞ ജഡ്ജിമാർ അവരുടെ പേര് വേണമെങ്കിൽ അവരുടെ ജാതി വേണമെങ്കിൽ അതെല്ലാം ഒന്ന് എടുത്തിനി ജമാഅത്തെ ഇസ്ലാമി ഇടപെട്ടെങ്ങാണം വിധി വാങ്ങിച്ചതാണോ എന്നൊന്നും ആരും മിണ്ടുന്നില്ല. അതാണ് അതിൻ്റെ സവിശേഷമായ ഒരു പ്രത്യേകത. കോടതി വിധി പോലും നടപ്പിലാക്കാൻ ഓരോ സമുദായങ്ങൾക്കകത്തും കഴിയാത്ത സ്ഥിതിയെ പോലും ഉണ്ട്. എന്നിട്ട് ഇവിടെ കോടതി വിധിയെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടുന്നില്ല. തീർന്നില്ല. രണ്ടാമത് എല്ലാവരും പ്രസംഗിക്കുന്ന ഒരു കാര്യം എന്താ അറിയോ? മുനമ്പത്തെ പാവപ്പെട്ടവർ, മത്സ്യത്തൊഴിലാളികളായ പാവപ്പെട്ടവർ എന്നൊക്കെ പറഞ്ഞാണ്. ഞാൻ ഈ വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്ത ഈ പാവപ്പെട്ടവരുടെ 12 പേരിൽ 12 പേർക്കാണ് ഇപ്പം നോട്ടീസ് കൊടുത്തത്. അതുകൊണ്ടാണല്ലോ എല്ലാവരും പ്രസംഗിക്കുന്നത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ കുടിയിറങ്ങിപ്പോകാനായി നോട്ടീസ് കൊടുത്തത് കണ്ട് ഞങ്ങൾ സഹിക്കാൻ വയ്യാതെയാണ് പ്രക്ഷോഭത്തിനിറങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ്. ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പേരുകൾ പരിശോധിക്കുമ്പോൾ ഈ 12 പേരിൽ 10 പേരും മുനമ്പത്തുള്ളവരെ അല്ല. ആഹാ, മുനമ്പത്തുകാരല്ല, മുനമ്പത്തുകാരേ അല്ല. പിന്നെന്താണ് അതിൻ്റെ ഒരു കൊമേഴ്സ്യൽ വാല്യൂ ഒക്കെ അറിഞ്ഞ് അവിടെ വന്ന് ഈ പറയുന്ന കോടതി വിധി ഉള്ളതുകൊണ്ട് ടൈറ്റിൽ ഡീഡ് കിട്ടത്തില്ലെന്നറിഞ്ഞ ആരൊക്കെയോ പാവങ്ങൾ പണ്ട് താമസിച്ചിരുന്നവരുടെ കയ്യിൽ നിന്ന് ചുളുവ് വിലയ്ക്ക് ഇത് കിട്ടുമെന്ന് ആരൊക്കെയോ കൊടുത്ത ഉറപ്പിന്മേൽ ഈ കൊടുത്തവരായിരിക്കും ഇപ്പോൾ സമരത്തിന് മുന്നിൽ നിൽക്കുന്നത്, വന്ന് സ്ഥലം വാങ്ങിച്ചവരാണ് ഇവരെന്നുള്ളതാണ്. ഒന്നാമത്തെ മത്സ്യത്തൊഴിലാളിയുടെ പേരെന്തോന്നറിയാവോ? ഒന്നാമത്തെ മത്സ്യത്തൊഴിലാളിയുടെ പേര് തരുൺജിത്ത് നാഗ്പാൽ.
<laughs> അതെവിടുന്ന് വന്ന മത്സ്യത്തൊഴിലാളിയാണ്? തരുൺജിത്ത് നാഗ്പാൽ, അദ്ദേഹത്തിന് പാലാരിവട്ടത്തെ ഒരു മേൽവിലാസത്തിലാണ് അവിടെ സ്ഥലം വാങ്ങിച്ചിട്ടുള്ളത്. രണ്ടാമത്തത് കലൂരിലെ ജോസ്, പോളക്കുളം ഗ്രൂപ്പിലെ കൃഷ്ണലാൽ, ഇടപ്പള്ളി കൃഷ്ണദാസ്, ഇടപ്പള്ളി സ്വദേശിനി ബിന്ദു ചാക്കോ, പരവൂർ ഗോപാലകൃഷ്ണൻ, ഇടപ്പള്ളി ചാക്കോ ടി വർഗീസ്, ഇടപ്പള്ളി ഡോക്ടർ കൃഷ്ണനുണ്ണി, വിമല എന്നിവരാണ് സർവേ നമ്പർ 215-18 ഭൂമിയുടെ അവകാശികൾ 10 പേർ. ഈ 10 പേരും മുനമ്പം പ്രദേശത്തിന് പുറത്തുള്ളവരും വേറെ മേൽവിലാസക്കാരുമാണ്. ഇവിടെ സ്ഥലം വാങ്ങിച്ചിരിക്കുമ്പോൾ നമ്മൾ മേൽവിലാസം കൊടുത്ത് എഴുതുമല്ലോ. ഈ മേൽവിലാസം കൊടുത്ത് എഴുതിയിരിക്കുന്നതൊക്കെ വളരെ സമ്പന്നരായ, വളരെ പ്രഗത്ഭരായ, ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടറൊക്കെയാണോ മത്സ്യബന്ധനത്തിന് പോകുന്നത്? അല്ലല്ലോ. ആ പ്രദേശം എന്ന് പറയുന്നത് വളരെ കൊമേഴ്സ്യൽ വാല്യൂ ഉള്ള പ്രദേശമാണെന്ന്. പിന്നെ ഈ ഇറക്കി വിടുന്നത് നിങ്ങളീ വിചാരിച്ചിരിക്കുന്ന നോട്ടീസ് കൊടുത്തിരിക്കുന്നതിൽ പലരും റിസോർട്ടുകാരാണ്, കിടക്കാടമില്ലാത്തവരല്ല. നമ്മൾ പറയുന്നൊരു വാക്കെന്താ? കുടിയൊഴിപ്പിക്കപ്പെടുന്ന, കിടക്കാടം നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ അത്തരം ചില വാക്കുകൾ ഉപയോഗിച്ചാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിനോടും ബാക്കിയുള്ളവരോടും ഒക്കെ പറയാനുള്ളത്, കിടക്കാടവും കഷ്ടപ്പാടുമുള്ള പാവപ്പെട്ടവരെ കാര്യത്തിൽ നിങ്ങൾ എന്ത് തീരുമാനമെടുത്തു? പക്ഷേ കോടതി വിധി നിലനിൽക്കുന്ന സ്ഥലത്ത് ഇനി ഏത് അമെൻമെൻറ്റ് എങ്ങനെ കൊണ്ടുവന്നാലും അതൊന്നും വിലപ്പോവാത്ത ഈ വിഷയത്തിൽ റിസോർട്ട് മാഫിയയെയും അതിസമ്പന്നരായ ആളുകളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടെടുക്കുന്നത് വളരെ ക്രൂരമായ സംഗതിയാണ്, കീഴ്വഴക്കമാണ്, അത് തെറ്റുമാണ്. ഞാനിത് പറഞ്ഞത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, കഷ്ടപ്പെടുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെന്ന് പറയുന്നവർ നമ്മുടെ ജീവൻ്റെ ഭാഗമാണ്, ഹൃദയത്തിൻ്റെ ഭാഗമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ലത്തീൻ കത്തോലിക്ക ബിഷപ്പ്, അദ്ദേഹം പിന്നെ നമ്മുടെ തിരുവനന്തപുരം ബിഷപ്പ് പറഞ്ഞ വാക്കൊക്കെ വളരെ മനോഹരമായി അദ്ദേഹം പറഞ്ഞു, ഇത് വിഷയമുണ്ടാക്കരുത്, നമുക്ക് രമ്യമായി തീർക്കണം. മറ്റു ചിലരങ്ങനല്ല, എന്നിട്ട് വലിയ അവകാശം പോലെയാണ്, നിങ്ങളെപ്പോൾ ആണ്ട് ചെയ്ത് കളയും, ഞങ്ങളിപ്പോൾ കാണിച്ചു തരും, എന്നിട്ട് നീണ്ട ലേഖനം പോലെ KCBC ജാഗ്രതാ കമ്മീഷനൊക്കെ അങ്ങ് എഴുതുകയാണ്, മുനമ്പത്തെ പാവപ്പെട്ടവരുടെ, മുനമ്പത്തെ പാവപ്പെട്ടവരുടെ. ഇതാണ് 12 പേർ. ഇനി ബാക്കിയുള്ള ലിസ്റ്റിനകത്ത് ചിലപ്പോൾ ഉള്ളവരുണ്ടാവും. ഈ നോട്ടീസ് കൊടുത്തെന്ന് പറഞ്ഞ 12 പേർ പാവപ്പെട്ടവർ, മത്സ്യത്തൊഴിലാളികളെന്ന് പറയുന്ന ഇവരാണ്. ഇവർ മത്സ്യത്തൊഴിലാളികളാണ്. എങ്ങനെയാണെന്നറിയോ? മാർക്കറ്റിൽ നിന്ന് മത്സ്യം വാങ്ങിച്ചുകൊണ്ട് വെച്ച് കഴിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഹോട്ടലിൽ പോയിരുന്ന് മത്സ്യം കഴിക്കും. ഇനി ഇതുമല്ലെങ്കിൽ ഇവരിൽ പലരും നല്ല റിസോർട്ടുണ്ടാക്കി നല്ല മത്സ്യം മനോഹരമാക്കി എല്ലാം ചെയ്ത് ആളുകൾക്ക് വിൽക്കും. അങ്ങനെയാണ് ഇവർക്ക് മത്സ്യവുമായി ബന്ധം.